അങ്ങനെ ഒരു കർഷകൻ്റെ പുതുകൃഷിയാണ്. അദ്ദേഹം ഈ പന്നിയുള്ള സമയത്തും മഴയുള്ള സമയത്തും ഇദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ട് കപ്പ, ചേന ഇങ്ങനെയെല്ലാം നട്ടിരിക്കുന്നു. ആ അച്ഛൻ്റെ പേരെന്താ? റെജി. റെജി അച്ഛ, കപ്പ ചേന എവിടാ?
ചേന.
ആ, ഇതാണ് ചേന. അപ്പോൾ ഈ കർഷകൻ്റെ കൃഷി എന്ന് പറഞ്ഞാൽ ഏറ്റവും വിജയപ്രദമായി മുന്നോട്ടാണ് പോകുന്നത്. ഇപ്പം മൂന്നാലഞ്ച് കൊല്ലം കൂടി ഈ കർഷകൻ കൃഷി തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മറ്റുള്ള ചെറിയ പണിക്കും പോകുന്നുണ്ട്. അച്ഛാ, ഈ കൃഷി ചെയ്യുന്നുണ്ട് അച്ഛന് ലാഭം വല്ലതും ഉണ്ടോ അച്ഛാ?
പിന്നെ.
അച്ഛൻ പറയുന്നത് 100% അച്ഛൻ ലാഭമെന്നാണ് അച്ഛൻ പറയുന്നത്. കപ്പ കൃഷി ചെയ്യുന്നതുകൊണ്ട് അച്ഛന് 100% ലാഭമെന്നാണ് പറയുന്നത്. ഏച്ചാ, മറ്റുള്ളവരോട് വല്ലതും പറയാനുണ്ടോ ഈ കൃഷിയെപ്പറ്റി?
മറ്റുള്ളവരോട് പറയാനുള്ളത് ഈ കൃഷിയിൽ എല്ലാ സ്വന്തമായിട്ട് ഇറങ്ങുവാണെങ്കിൽ വിജയകരമായിരിക്കും.
ആ, വിജയപ്രദമായിരിക്കും.
ആയിരിക്കും.
അച്ഛൻ പറയുന്നത് ഈ കൃഷിയിൽ സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ 100% വിജയപ്രദമെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ കൃഷിയിൽ അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു വിളവ്?
കുഴപ്പമില്ലായിരുന്നു. ഒരു എല്ലാം നമുക്ക് ഇനിയും വേറെ നമുക്ക് കൃഷിയുണ്ട്. കിഴങ്ങ്, കാച്ചിൽ, ഇതെല്ലാം ഉണ്ട്. എല്ലാം ഒരു 10-75,000 രൂപയുടെ കൃഷിയുണ്ട്.
ആ, ഉണ്ട്. മൊത്തം 75,000 രൂപയുടെ കൃഷിയാണ് ഈ കർഷകൻ ചെയ്യുന്നത്. എത്ര സെൻറ്റ് സ്ഥലത്താണ് അച്ഛാ?
ഒരു 50 സെൻറ്റ് സ്ഥലത്തുണ്ട്.
50 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഈ കർഷകനെ ഈ കൃഷിയും ചെയ്തിട്ടാണ് അത് കഴിഞ്ഞിട്ട് കർഷകനും മറ്റുള്ള ജോലിക്കും പോകും. അങ്ങനെയാണ് ഈ കർഷകൻ്റെ ജീവിതം. നേരത്തെ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുതലാവാഞ്ഞുകൊണ്ട് പശുക്കളെ എല്ലാം വിറ്റു ഇപ്പോൾ കൃഷിയിലേക്ക് ഈ കർഷകൻ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കർഷകൻ മറ്റുള്ളവർക്ക് ഒരു ഉപദേശം തരുന്നത്, ഈ കൃഷിയിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% നമുക്ക് ലാഭം ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ വേറെ വല്ലതും ഉണ്ടോ മറ്റുള്ളവരോട് വല്ലതും പറയാനുണ്ടോ?
വേറെ വേറെ പറയാൻ, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ 100% വിജയമാണ്.
അപ്പോൾ മറ്റേ സർക്കാരിൽ നിന്ന് ഇതിൻ്റെ അകത്ത് വല്ല ആനുകൂല്യങ്ങൾ വല്ലതും കിട്ടാറുണ്ടോ?
സർക്കാരിൽ നിന്ന് അനുകൂലമൊന്നുമില്ല. നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുക. ഒരു അനുകൂലവും നമുക്ക്
അപ്പോൾ ഈ കർഷകൻ പറയുന്നത് സർക്കാരിൽ നിന്ന് ഇദ്ദേഹത്തിന്, ഈ കർഷകന് യാതൊരു ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഈ കർഷകന് സ്വന്തമായിട്ട് തന്നെ പൈസ മുടക്കി സ്വന്തമായിട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് കിട്ടുന്ന ആദായം അദ്ദേഹം മാർക്കറ്റുകളിലും കടകളിലും കൊണ്ട് കൊടുത്ത് വില വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനിയും മറ്റുള്ളവരുടെ കൃഷിക്കാരോട് വല്ല ഒന്നും പറയാനില്ലല്ലോ.
പറയാനില്ല. ഇറങ്ങിയാൽ വിജയകരമാണ്.
അപ്പോൾ ഈ കർഷകന് ഒരു ലൈക്ക് ചെയ്യുക. ഈ കർഷകൻ ഇനിയും കൃഷിയിൽ ആയിരം ആയിരം വിളവുകൾ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർഷകന് ഒരു ലൈക്ക് ചെയ്യുക.